ബാക്കി വന്ന ചപ്പാത്തി ഇനി കളയണ്ട കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ രണ്ടോ മൂന്നോ ചേരുവകൾ ചേർത്ത് തീ പോലും കത്തിക്കാത്തൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ ചപ്പാത്തി പിന്നെ ആരും തിന്നൂലല്ലോ അല്ലേ? എന്നാൽ വെറുതെ കളയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ മൂന്ന് വലിയ ചപ്പാത്തിയാണ് കേട്ടോ എടുത്തത്. ചപ്പാത്തി ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി പിച്ചി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എണ്ണയൊക്കെ പുരട്ടി ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചപ്പാത്തി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കടയിൽ നിന്നൊന്നും ചപ്പാത്തി വാങ്ങി കഴിക്കാതിരിക്കണം കേട്ടോ നല്ലത്. അതത്ര നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന ചപ്പാത്തി അവർ കേടുവരാതിരിക്കാൻ എന്തൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഭയങ്കര ദോഷകരമാണ് അല്ലേ? പിന്നെ മാത്രമല്ല ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ കടയിൽ നിന്ന് ചപ്പാത്തി വാങ്ങി, അത് പിന്നെ വേറൊരു കാര്യമാണ്. അപ്പോൾ ചപ്പാത്തി ചുരുട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ ഞാൻ എല്ലാം ഇപ്പോൾ ഇവിടെ പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നനഞ്ഞ മിക്സി ജാറൊന്നും എടുക്കരുത്. ജാറ് നല്ല ഡ്രൈ ആയിട്ട് വേണം നമ്മളിതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു തുണി വെച്ച് തുടച്ചെടുത്താൽ മതി, കോട്ടൻ്റെ തുണി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം ഞാനുണ്ടല്ലോ ഇതിങ്ങനെ ക്രഷ് ചെയ്തപ്പോഴാണ് ഞാനൊരു കാര്യം മറന്നു എന്നുള്ള ഓർമ്മ എനിക്ക് വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏലക്കയാണ്. എൻ്റെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ല കേട്ടോ. ഞാൻ ഏലക്കാപ്പൊടി വാങ്ങാറില്ല. ഇതുപോലെ ഏലക്ക ചേർക്കലാണ്, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു ഏലക്കേൻ്റെ കുരുവാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല ഫൈൻ പൗഡർ ആക്കണ്ട കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലായാൽ മതി. അപ്പോൾ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഏലക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. ഏലക്കാപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ പൊടിക്കണ സമയത്ത് ചേർക്കണ്ട. ഇനി ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കര പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പിന്നെ അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരവാത്ത തേങ്ങാ പീസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മളിത് ക്രഷ് ചെയ്യുമ്പോൾ അങ്ങനെ ആയി കിട്ടും. അപ്പോൾ ഞാൻ എല്ലാം ഇപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടതുപോലെ തരി തരി ആയിട്ടാണ് കേട്ടോ വേണ്ടത്. ഫൈൻ പൗഡറായിട്ട് ഒരിക്കലും പൊടിച്ചെടുക്കരുത്. അപ്പോൾ നമുക്കത് ഷേപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇതുപോലെ തരി തരിയായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് നെയ്യും ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ തേങ്ങയൊക്കെ ചേർത്തോണ്ട് തേങ്ങയിൽ തന്നെ എണ്ണ ഉണ്ടാവുമല്ലോ, എണ്ണൻ്റെ അംശം ഉണ്ടാവും. അപ്പം നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ മെൽറ്റ് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ മെൽറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലോ അതുപോലെ നെയ്യോ തടവിയിട്ട് വേണം കേട്ടോ അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ. ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുത്താൽ മതി. ഉരുട്ടിയെടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് ഉരുട്ടിയിട്ട് പിന്നെ നമ്മൾ കയ്യിൽ കുറച്ചും കൂടെ നെയ്യ് തടവിയിട്ടൊന്ന് പുറമെ തടവി കൊടുത്താൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ ഇതുപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ബാക്കി വന്ന ചപ്പാത്തി പിറ്റേ ദിവസം ആരും കഴിക്കൂലല്ലേ. അപ്പം ഇനി എല്ലാവരും എനിക്ക് തോന്നുന്നു വെറുതെ കളയാണ് പതിവ്. പക്ഷെ അങ്ങനെ വെറുതെ കളയണ്ട കേട്ടോ. ഇതുപോലെ ലഡു ഉണ്ടാക്കിയാൽ മതി. അപ്പം നമുക്ക് ഉച്ച സമയത്ത് ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം തിന്നാൻ തോന്നുമല്ലോ, അപ്പം അതെടുത്ത് തിന്നാട്ടോ. പിന്നെ ഹെൽത്തിയാണ്, ശർക്കരയും തേങ്ങയും ചപ്പാത്തിയാണല്ലോ, വേറെ ഷുഗറൊന്നും അല്ലല്ലോ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടികൾക്കും നമുക്കൊക്കെ ധൈര്യമായിട്ട് തിന്നാട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.